ഹലോ ഗൈസ്, ഞാനിന്ന് പോകുന്നത് താനൂർ ഹാർബറിലോട്ടാട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെ വീടിൻ്റെ അവിടെ നിന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ഹാർബറിൻ്റെ അങ്ങോട്ട്. അപ്പോൾ ഞാനും കസിൻസും കൂടി നടന്ന് പോകാമെന്ന് വിചാരിച്ചു. നടക്കാവുന്ന ദൂരമാണോ എന്ന് ചോദിച്ചാൽ നടക്കാവുന്ന ദൂരമൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഒരു 20 മിനിറ്റോളം നടക്കാനുണ്ടായിരുന്നു. ഈ റോഡ് കയറിയാൽ പിന്നെ ഹാർബറിലോട്ട് എത്താൻ എളുപ്പമാണ്. ഞങ്ങൾ പോയതൊരു 5:30 5:45 സമയത്താട്ടോ. ഇവിടെ മെയിനായിട്ട് ഫിഷിംഗ് ആട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ മീൻ പിടിക്കാനും മീൻ വാങ്ങാൻ വന്നവരുമായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് ആൾക്കാരിങ്ങനെ വന്ന് വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നു. ബീച്ച് ഇഷ്ടമുള്ളവരാണ് ഒട്ടുമിക്ക പേരും അല്ലേ? അതിലൊരാളാണ് ഞാനും. എനിക്കിങ്ങനെ ബീച്ചിൽ പോകാനും അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേറെ വേറെ ബീച്ചിലായിട്ട് ഞാൻ പോവാറുണ്ട്. പിന്നെ ഇവിടെ ഒത്തിരി നേരം ഇരുന്നു, കുറച്ച് നേരം കളിച്ചു, ബീച്ചിലൊക്കെ കളിച്ചു. പിന്നെ ഒരു 6:30 6:45 സമയത്ത് ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.